നമസ്കാരം. ബസ്സിൽ കയറുന്ന യാത്രക്കാരോട് ജീവനക്കാർ മര്യാദയുള്ള ഭാഷ ഉപയോഗിക്കണമെന്ന് പലതവണ ഗതാഗത വകുപ്പ് മന്ത്രി KB Ganesh Kumar പറഞ്ഞിട്ടുണ്ട്. ഇത് കുറേയധികം സമയമായി എന്ന് വേണം പറയാൻ. എന്നാൽ അതിപ്പോഴും പാലിക്കുന്നില്ല എന്നാണ് ഓരോ ദിവസവും പുറത്തു വരുന്ന വാർത്തകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ബസ്സിൽ കയറുന്നവരോട് അനാവശ്യ ചോദ്യങ്ങൾ ചോദിക്കേണ്ടതില്ല എന്ന് കൃത്യമായി തന്നെ ഗണേഷ് കുമാർ പറഞ്ഞിട്ടുണ്ട്. പിന്നാലെ ബസ്സിൽ കയറുന്ന യാത്രക്കാരാണ് യജമാനനെന്നും KSRTCയിലെയും സ്വിഫ്റ്റിലെയും കണ്ടക്ടർമാർക്ക് നൽകിയ ലഘു സന്ദേശത്തിൽ പ്രത്യേകമായി മന്ത്രി എടുത്തു പറയുന്നുമുണ്ട്. ബസ്സിൽ കയറുന്ന സഹോദരി സഹോദരന്മാരോട് വളരെ സ്നേഹത്തോടെ പെരുമാറണം. ഹൃദയം കൊണ്ട് സ്നേഹിക്കണമെന്നല്ല, മര്യാദയുള്ള ഭാഷ ഉപയോഗിച്ചാൽ മാത്രം മതി എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അവർ നമ്മുടെ ബന്ധുക്കളാണ്, അമ്മയാണ്, സഹോദരിയാണ്, സുഹൃത്തുക്കളാണ്, മക്കളാണ് എന്ന നിലയിൽ തന്നെ കരുതണം. അപ്പോൾ നമുക്ക് അവരോട് മോശമായോ മര്യാദ കെട്ട രീതിയിൽ സംസാരിക്കാനോ സാധിക്കില്ല. അത്തരത്തിലൊരു പെരുമാറ്റം കണ്ടക്ടറുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകണമെന്ന് വീണ്ടും എടുത്തു പറയേണ്ട ഒരു സംഭവം തന്നെ ഉണ്ടായിട്ടുണ്ട് എന്ന് പുറത്തു വരുന്ന റിപ്പോർട്ടിൽ പറയുന്നു. ബസ്സിൽ കയറി വരുന്ന യാത്രക്കാരോട് അനാവശ്യമായ ചോദ്യങ്ങൾ ചോദിക്കേണ്ട കാര്യമില്ല. അവരുടെ കൂടെ വരുന്നത് ആരാണെന്നോ കൂടെ പോകുന്നത് എവിടെയാണെന്നോ ആരാണ് കൂടെ ഉള്ളതെന്നൊന്നും തന്നെ ചോദിക്കേണ്ട കാര്യമില്ല. കൂടെ വരുന്നത് സഹോദരിയാണോ ഭാര്യയാണോ കാമുകിയാണോ എന്ന് ചോദിക്കുന്ന കണ്ടക്ടറുടെ നടപടികൾ വളരെയധികം തെറ്റാണ്. ഒരു സ്ത്രീക്കും പുരുഷനും ഒരുമിച്ച് യാത്ര ചെയ്യാം എന്ന് എല്ലായിടത്തുമുണ്ട്. അതെവിടെയും നമുക്ക് തടസ്സപ്പെടുത്താനാകില്ല. ഇന്ത്യൻ നിയമത്തിൽ അനുവദിക്കുന്ന ഒരു കാര്യം തന്നെയാണിത്. പുരോഗമന സംസ്കാരത്തിന്റെ ആൾക്കാരാണ് മലയാളികൾ. യാത്രക്കാരുടെ റിലേഷൻ അറിയേണ്ട ആവശ്യം കണ്ടക്ടർമാർക്കോ ഡ്രൈവർമാർക്കോ ഇല്ലേയില്ല. യാത്രക്കാർ വണ്ടിയിൽ വരണമെന്നേ ഉള്ളൂ. അനാവശ്യ ചോദ്യങ്ങൾ ചോദിക്കരുത്. മന്ത്രി ഫേസ്ബുക്കിൽ പങ്കുവച്ച വീഡിയോയിൽ പറഞ്ഞ് വ്യക്തമാക്കുന്നുണ്ട് ചില കാര്യങ്ങൾ. മദ്യപിച്ച് KSRTC ജീവനക്കാർ ജോലിക്ക് വരരുത്. മദ്യപിക്കുന്നത് കുറ്റമാണെന്നല്ല, മദ്യപിച്ച് കഴിഞ്ഞാൽ അതിന്റെ ഗന്ധം ബസ്സിൽ യാത്ര ചെയ്യുന്ന മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. തലേ ദിവസം കഴിച്ച അല്ലെങ്കിൽ അന്ന് കഴിച്ച മദ്യത്തിന്റെ ദുർഗന്ധം സ്ത്രീകൾക്കും കുട്ടികൾക്കും സഹിക്കാൻ പറ്റുന്നതായിരിക്കില്ല. ചില പുരുഷന്മാർക്ക് പോലും അത് സഹിക്കാൻ പറ്റണമെന്നില്ല. അതുകൊണ്ട് ഇത്തരത്തിലുള്ള കാര്യം ചെയ്ത് നമ്മുടെ വില കളയരുത് എന്ന് കേണപേക്ഷിച്ചിരിക്കുകയാണ് ഇപ്പോൾ മന്ത്രി ഗണേഷ് കുമാർ. എന്നാൽ ഇത് നടന്നില്ല എങ്കിൽ ഈ അപേക്ഷയൊന്നും ആയിരിക്കില്ല എന്നും നടപടി തന്നെ ഉണ്ടാകുമെന്നും തന്നെയാണ് ഗണേഷ് കുമാർ ആവർത്തിക്കുന്നത്. മന്ത്രി കൂട്ടിച്ചേർത്ത കാര്യങ്ങളെല്ലാം ഒത്തുവായിച്ചു ചേർക്കുമ്പോൾ എവിടെയോ എന്തോ ഒരു പ്രശ്നം നടന്നു എന്ന് എല്ലാവർക്കും മനസ്സിലാകുന്നു. എവിടെയാണ് എന്ന് മന്ത്രി തീർത്തും പറയുന്നില്ല. ഒരുപാട് മാസങ്ങൾക്ക് മുൻപ് ഇത്തരത്തിലൊരു സംഭവം നടന്നിട്ടുണ്ട്. രാത്രി 8 മണി കഴിഞ്ഞാൽ സ്ത്രീകൾ എവിടെ നിർത്താൻ ആവശ്യപ്പെട്ടാലും നിർത്തണമെന്ന് അതിന്റെ പേരിൽ യാതൊരു നടപടിയും ഉണ്ടാകില്ല എന്നും അദ്ദേഹം ജീവനക്കാർക്ക് ഉറപ്പു നൽകിയിട്ടുണ്ട്. ഗണേഷ് കുമാർ എന്ന ഗതാഗത മന്ത്രി ഒരു നാടിന്റെ തന്നെ നായകനായി മാറുന്ന കാലത്തിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നു പോകുന്നത്. പ്രായഭേദമന്യേ എല്ലാവർക്കും താല്പര്യമുള്ള ഒരേ ഒരു മന്ത്രിയായി മാറിക്കഴിഞ്ഞു ഗണേഷ് കുമാർ. കാരണം യുവതലമുറയെ പോലും ആശ്വസിപ്പിക്കുന്ന പല വാർത്തകളും ഇദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രസ്താവനയിലൂടെ നടത്തിക്കാറുണ്ട്.
റൈഡേഴ്സിന് പോലും പ്രത്യേകം യാർഡുകൾ ഉണ്ടാക്കുന്ന കാര്യങ്ങൾ പറഞ്ഞതോടെ ഗണേഷ് കുമാർ യുവതലമുറയുടെ കയ്യിലെടുത്ത് മാറ്റി. എന്നാൽ KB Ganesh Kumar എന്ന ഗതാഗത മന്ത്രി എത്രയൊക്കെ പറഞ്ഞാലും നന്നാകാത്തൊരു ഡിപ്പാർട്ട്മെന്റ് തന്നെയാണ് KSRTC എന്ന് പറഞ്ഞേ മതിയാകൂ. അത് തെളിയിക്കുന്ന ഓരോ വാർത്തകൾ തന്നെ പുറത്തു വരുന്നുണ്ട്. ഏതാനും മാസങ്ങൾക്ക് മുൻപ് ജനുവരിയിൽ നടന്നൊരു സംഭവമാണ്. എന്തൊക്കെ മാറ്റങ്ങൾ ചെയ്താലും ജനങ്ങൾക്ക് വേണ്ടി അതിലെ ഉദ്യോഗസ്ഥർ കൂടി നിൽക്കണമെന്ന പ്രേക്ഷകരുടെ അപേക്ഷ പോലും കേൾക്കാതെ ഒരു ലേഡി കണ്ടക്ടറുടെ വീഡിയോ പുറത്തു വന്നിരുന്നു. ഇതന്ന് സോഷ്യൽ മീഡിയയിൽ വല്ലാതെ പ്രചരിച്ചിരിക്കുന്നുണ്ടായിരുന്നു. ഇത് KSRTCക്ക് മുഴുവൻ വലിയ നാണക്കേടായി മാറുകയും ചെയ്തിരുന്നു. ആലുവയിൽ നിന്ന് മൂന്നാർ പോകുന്ന ബസ്സിലായിരുന്നു ആ സംഭവം ഉണ്ടായത്. ജനുവരി 9-ന് അതിരാവിലെ ഭർത്താവും ഭാര്യയും രണ്ടു മക്കളുമായി ബസ്സിൽ കയറിയപ്പോൾ അസഭ്യ ഭാഷയിൽ ലേഡി കണ്ടക്ടർ സംസാരിച്ചതിനെ തുടർന്ന് ഇവരുടെ വീഡിയോ പകർത്തി സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചതോടെ KSRTCക്ക് വലിയ നാണക്കേടായി മാറി. ഇത് KSRTCക്കെതിരെ തന്നെ വിമർശനവും സോഷ്യൽ മീഡിയയിൽ എത്തുകയും ചെയ്തു. മാന്യമായി ഉദ്യോഗസ്ഥർ ജനങ്ങളുടെ സംസാരിക്കണമെന്ന് മന്ത്രി പറയുമ്പോഴും ഉദ്യോഗസ്ഥർ ചെയ്യുന്നത് ഇങ്ങനെയാണെന്ന് മാസങ്ങൾക്ക് മുൻപ് ഒരു വീഡിയോ കാണിച്ചു തന്നതാണ്. അത്തരത്തിൽ എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന് നിർണായകമായി തന്നെ അറിയണം.